ഇനി ഒരു ചെറിയ ഡൗട്ട് ചോദിക്കട്ടെ, എനിക്ക് അറിയാനുള്ള ചോദ്യമാണ്. ഇപ്പൊ പൊന്നു ഈ പൊന്നൂസിനെതിരെ ഏറ്റവും കൂടുതൽ ഹലോ ആറ്റിറ്റ്യൂഡ് ഉണ്ട് ഇവിടേക്ക് നോക്ക്. ഇപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വന്ന പൊന്നൂസിന് വന്നൊരു സംഗതിയാണ്. ഹേ ഗൈസ്, ഫേസ്ബുക്ക് തുറന്ന അപ്പം തന്നെ മല്ലു ഫാമിലിനെ പറ്റി ഒരുപാട് ഇഷ്യൂസുകൾ, മല്ലു ഫാമിലി അടുത്തുടായിപ്പ്, അടുത്ത തട്ടിപ്പ്, അടുത്ത അത് കാട്ടി ഇത് കാട്ടി എന്നൊക്കെ പറഞ്ഞ കുറേ പേര് കുറേ പേര് കുറേ പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ നമ്മളത് പ്രൊമോഷനോ ഉടായിപ്പോ കാര്യങ്ങളോ ഒന്നല്ല ഗൈസ്. പൊന്നൂസ് ഒരു ആറ് മാസത്തെ വൺ അത് വൺ ഇയർ കോഴ്സും കാര്യങ്ങൾ കാര്യങ്ങളും എടുത്ത് പഠിച്ചതാണ്. അല്ലാണ്ട് അല്ലാണ്ട് നമ്മൾ വേറൊന്നും കാട്ടിട്ടില്ല ഗൈസ്. നമുക്കത് പൊന്നൂസ് പറഞ്ഞാൽ നമുക്ക് പൊന്നൂസിനോട് ചോദിക്കാം. എടി പൊന്നോ, മറ്റേ എടി കുട്ടി, മറ്റേ ഈ എന്താ അടുത്ത ഉടായിപ്പ് കാട്ടി ആൾക്കാർ അത് കാട്ടി ഇത് കാട്ടി എന്നൊക്കെ പറഞ്ഞത് എന്താണ്, എന്ത് കാണിക്കണത്?
ചോദിക്ക് ചോദിക്ക്, എന്താ കാണിക്കാ എവിടേക്ക് വായിലേക്ക് വന്നിരിക്കുന്ന അല്ല, ആൾക്കാർക്ക് അങ്ങനെ പലതും പറയാനുണ്ടല്ലോ.
അവിടെ പാണ്ടല്ലേ കണക്ക് വെക്കണ കാര്യം എന്തിനീ പ്രൊമോഷനൊക്കെ എടുത്തിട്ട് പോലെ ആൾക്കാരെ പറ്റിക്കണത്?
എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങളല്ലേ തെറ്റിപ്പോയത് നിങ്ങൾക്ക് അറിയില്ല. പിന്നെ എന്തുള്ളൂ പ്രൊമോഷൻ പ്രൊമോഷൻ പറയണ ഗൈസ്.
ആ പറ പറ പറ,
ഗൈസ് നിങ്ങൾ നിങ്ങൾ നന്നാക്കി വന്നിരിക്കുന്നത്.
ഇത് പറഞ്ഞോ, അത് വൈഡാണ്, കുഴപ്പമൊന്നുമില്ല.
ഗൈസ് ഞാൻ പറയട്ടെ, എല്ലാവർക്കും മനസ്സിലായിരുന്നു പൊന്നൂസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ഞാൻ പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ പഠിക്കാൻ പോയിരുന്നതും ഞാൻ എന്താണ് വൺ ഇയർ കോഴ്സ് തന്നെയാണ്.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. അഞ്ചു കണക്കെന്താ പറയുള്ളത് ഇതിനെ പറ്റിയിട്ട്?
ഏത് മറ്റേ ഇപ്പൊ നടന്ന?
ഇപ്പൊ അടുത്ത നമ്മൾ അടുത്ത ഇഷ്യൂ ഉണ്ടാക്കിണോ, അതിനെ പറ്റി എന്താ പറയുള്ളത്?
എടാ ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ നിങ്ങൾ കാരണം എത്ര പേര് ചോറുന്നുണ്ട്, അരി മേടിക്കുന്നുണ്ട്.
ആ അത് ശരിയല്ലേ,
നാനൂറ് സബുള്ള ഒരു ചാനലൊക്കെയാണ്, നാൽപ്പതിനായിരം വ്യൂസൊക്കെയാണ്.
അത് correct. Mallu family hashtag
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ കാരണം അവർക്ക് കിട്ടണേ കിട്ടട്ടാ.
ഓക്കെ. ആ ബാക്കി പറയാം.
ആ അപ്പോൾ എന്താണ് വൺ ഇയർ കോഴ്സ് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെ ലേറ്റ് ആയിട്ട് ചേർന്നേ ഉള്ളൂ. അവിടെ വൺ ഇയർ കോഴ്സ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് പൊന്നൂസ് പ്രൊമോഷൻ അല്ല, പൊന്നൂസ് പഠിക്കാൻ പോകുന്നത്. നോർമലി പൊന്നൂസിൻ്റെ എന്താണ് ഒരു കോൺവെക്കേഷൻ ഉണ്ടായി, ഒരു മറ്റേ ഞാൻ ഒരു ഒരു കോഴ്സ് പഠിച്ചു, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയി, ഫാമിലി ആയിട്ട് പോയി, അത് അത് വ്ളോഗ് കിട്ടും.
പൊന്നൂസ് ആരാണ്?
എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്നാലും മല്ലു ഫാമിലി ഹാഷ്ടാഗ് എന്നും ഒരു എന്താണ് തമ്മിലേം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫേസ് അതിൽ കണ്ടു കഴിഞ്ഞാൽ അതിൽ വ്യൂ ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ എന്ത് ഹാപ്പിനെസ് കാണിച്ചാലും അതിൽ നെഗറ്റീവ് കണ്ടുപിടിച്ച് വീഡിയോ ഇടുന്നത്.
മല്ലു ഫാമിലിയുടെ തമ്പലൈന് കൊടുത്ത ആൾക്കാർ വീഡിയോസ് വരുമ്പോൾ അതിനൊരു വ്യൂ ഉണ്ട്.
അതുകൊണ്ട് ഇപ്രാവശ്യം
പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, മറ്റേ പുറത്തുള്ള ആൾക്കാർ ട്രോള് വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ ചാനലിലേക്ക് വരുമ്പോൾ അവിടെ കണ്ട ഒരു കമന്റ്സ് ആൾക്കാർ ഇവിടെ ഇവിടെ വന്നിട്ട് എഴുതിയിടുന്നത്. ഷാക്കിക്ക് എന്താ പറയുള്ളത്?
ഞാൻ എനിക്കെന്താ പറയാനെന്ന് വെച്ചാലേ, ഇവള് കുറച്ച് മുന്നേ തന്നെ പറഞ്ഞേക്കണത് ഈ കോഴ്സ് പഠിക്കണ കാര്യം.
ആ
അതിന് ഈ ഒരു നിങ്ങളെ തെറ്റല് ഒരു നിമിത്തായിന്ന് മാത്രം.
അത് ആ ഒരു സമയം അല്ല, ആ ഒരു സമയത്തോളം തുടങ്ങി. പക്ഷെ അത് പൊന്നൂസ് അപ്പം തന്നെ പറയുന്നുണ്ട്, പൊന്നൂസ് ആ ഈ കോഴ്സിനെ പാതിക്ക് വെച്ചിട്ടാണ് ജോയിൻ ചെയ്തത് അല്ലേ? ഇനി ഞങ്ങൾക്ക് പൊന്നൂസ് ബാക്കി എന്താ പറയല്ലേ, എടി ആൾക്കാർ നമ്മളെ വെച്ച് നല്ല മോനെ കണ്ടന്റ് കാര്യം ഉണ്ടാക്കണം.
എനിക്കൊന്നും പറയില്ല. കാരണം അല്ലെങ്കിൽ അല്ല നെഗറ്റീവ് വരുമ്പോൾ എനിക്കൊരു ടെൻഷൻ വരാറുണ്ടല്ലോ. പക്ഷെ ഇതിൽ എനിക്കൊരു ടെൻഷൻ, കാരണം ഞാനൊരു തെറ്റും കാണിച്ചിട്ടില്ല.
സത്യമായിട്ടുള്ള കാര്യമുണ്ട്.
ഞാൻ സത്യമായിട്ടുള്ള കാര്യം ഞാൻ എൻ്റെ വീട്ടു യൂട്യൂബിൽ ചാനലിലൂടെ പറഞ്ഞു. അതിനിപ്പോൾ ഇത്രയും നെഗറ്റീവ് കാണിക്കേണ്ട പക്ഷേ ആൾക്കാർ വീഡിയോ അത് വീഡിയോ ഇട്ട് അവർ ജീവിച്ചു പോക്കോട്ടെ.
ഓക്കെ, പൊന്നൂസിന്റെ കയ്യിൽ ഐഫോൺ ഉണ്ടായി ഞങ്ങൾ കണ്ടു. ഇപ്പൊ അങ്ങനെ കുറെ വട്ടം പിടിക്കണ്ട. ഓക്കെ, ഞങ്ങൾ കണ്ടു, ഐഫോൺ കണ്ടു ഞങ്ങൾ.
ഓക്കെ ഓക്കെ അല്ല, എനിക്ക് സാധാരണ എനിക്ക് വിഷമം വരാറുണ്ട്.
ഓക്കെ, ആ ബാക്കി പറയാം.
അപ്പോൾ ഏട്ടനാണ് പറയുന്നത് ഇത് കാര്യമൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഒരു വിഷമം തോന്നിയില്ല, എനിക്ക് ഒന്നും പ്രത്യേകിച്ച് തോന്നിയില്ല. കാരണം ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ വ്ളോഗിലോട് പറഞ്ഞതും ചെയ്തതും ഒക്കെ. അതിന് ആൾക്കാർ നെഗറ്റീവായിട്ട് ചെയ്യുന്നത്.
ഇതിനെപ്പറ്റി പുറത്ത് ഭയങ്കര സ്കോപ്പാന്നൊക്കെ എന്തിനാ വെറുതെ പൊന്നൂസ് ആവശ്യത്തെ കാര്യങ്ങൾ പറയണത്?
ഞാൻ ഞാനില്ലേ ഞാൻ അല്ലല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പി എസ് സി എഴുതി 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 എഴുതാൻ പറ്റുന്ന ഗവൺമെന്റ് ജോലി കിട്ടുന്നോ പിന്നെ ലക്ഷങ്ങൾ സാലറി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇജ് പോയിട്ടുണ്ടല്ലോ, ആ ഇജ് ഇട്ടിരുന്നു.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടത്തെ കാര്യമാണ് ഞാൻ പറയണത്. എനിക്ക് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടത്തെ കാര്യം മാത്രമേ അറിയുള്ളൂ. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി ഭൂരിഭാഗം പേരും വർക്ക് ചെയ്യുന്നുണ്ട്, ചിലർ അബ്രോഡും വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ലക്ഷങ്ങൾ വരാൻ പറ്റുന്നു ഗവൺമെന്റ് ജോലിയുടെ P P S C
ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരെന്ന് പറഞ്ഞ് കൂടുതൽ ഡൗട്ടുള്ള ആൾക്കാർ അവിടെ തന്നെ പോയി ചോദിച്ചാൽ അവിടെ പോയിട്ട് തന്നെ സംസാരിച്ചാൽ മതി.
P S C എഴുതാൻ പറ്റുന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ.
ഓക്കെ, ഞാൻ ഇനി ഒരു ചെറിയ ഡൗട്ട് ചോദിക്കട്ടെ, എനിക്ക് അറിയാനുള്ള ചോദ്യമാണ്. ഇപ്പൊ പൊന്നു ഈ പൊന്നൂസിനെതിരെ ഏറ്റവും കൂടുതൽ ഹലോ ഇവിടേക്ക് നോക്ക്. ഇപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വന്ന പൊന്നൂസിന് വന്നൊരു സംഗതിയാണ് ഈ ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് പറഞ്ഞ സംഗതി. സത്യമായിട്ടും എനിക്കോ ഇവൾക്കോ ഞങ്ങൾക്ക് അതാ ഇവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്കൊന്നും അറിയാത്തൊരു
സത്യം പറഞ്ഞ അല്ല
ഞാൻ ഫുൾ കൺഫ്യൂഷൻ ആണ് ഗൈസ്.
കാര്യത്തിനെ പറ്റിയിട്ടാണ്. ബാക്കിൽ ആരും ഇല്ലല്ലോ, അവർ ആ ചെയ്ത കാരണം ആൾക്കാർ ഇടുള്ളൂ. ഇവിടെ നിൽക്കുക. ഞാൻ അങ്ങനെ നോക്കുമ്പോ ബാക്കില് നെഞ്ചിനകത്ത് ഈ ഈ
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ,
ഞാൻ ചോദിക്കുന്ന തന്നെ ഉള്ളൂ.
അല്ല സീരിയസ് ആയിട്ട്
ഞാൻ പറഞ്ഞേ,
അത് അല്ല ഞാൻ
കാര്യം പറയും.
ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് ആരെങ്കിലും one year six month course പഠിച്ച് പാസ്സായിട്ട് ആരെങ്കിലും ഏതെങ്കിലും സ്കൂളിലോ അംഗനവാടിയിലെങ്കിലും പണിയെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ ഒന്ന് കമന്റ് ഇതിന്റെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യുക, ദയവ് ഇത് കമന്റ് ചെയ്യുക.
പറയട്ടെ,
കാരണം വേറെ അതിൽ പൊന്നൂസിനെ ഞാൻ കുറ്റം പറഞ്ഞൊന്നുമില്ല.
പൊന്നൂസിന്റെ പഠിത്തം കാരണം ഒരു തൊഴിലല്ലേ ആർക്കും.
അവൾക്ക് അതിനെ പറ്റിയിട്ട് എ ബി സി അറിയണ്ടെന്നില്ല തുടക്കത്തിൽ.
അതെ, ഓള് പഠിച്ചതല്ലേ.
അവളന്ന് പോയി പഠിച്ചു, ഓക്കെ പാസ്സായി, ഓക്കെ അഭിമാനം നല്ല കാര്യം. കാരണം ഏതൊരാളും പഠിച്ച് ഇതാവുന്നത് നല്ല, കാരണം ഞങ്ങൾക്കൊന്നും ഇല്ലാണ്ട് പോയി. ഓക്കെ നല്ല കശില്ല.
ഈ ക്യാമറ ഓഫ് ചെയ്തപ്പോ എന്നെ കളിയാക്കും ഗൈസ്, അത് വേറെ കാര്യം.
പക്ഷെ ഞാൻ പറഞ്ഞ വേറെ മറ്റൊരു കാര്യമാണ്, ഈ ബി എസ് എൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് കുറെ ഏറ്റവും കൂടുതൽ ആൾക്കാർ
B S N L
B S B S N B S N L അല്ലേ?
B S S B S S ഞാൻ സ്പീഡ് പറയാം, ബി എസ് എസിന്റെ സർട്ടിഫിക്കറ്റും
B S N L അല്ല
വിദ്യാഭ്യാസം ഇല്ലാത്തതാണോ?
കൊണ്ട് ആർക്കെങ്കിലും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തൊരു കാര്യം.
അല്ല നമ്മൾ
ഹലോ, ഞാൻ സംസാരിക്കാം പ്ലീസ്, ഒന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ. വാല്യൂ ഇല്ല എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാരും ചെയ്തൊരു കമന്റ്. അപ്പൊ അവരുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ ഒരു സർട്ടിഫിക്കറ്റ് ആർക്കെങ്കിലും വല്ല ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക പ്ലീസ്. ഓക്കെ,
നമ്മൾ കൊറേ പേരെ കണ്ടു, എന്താണ് വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ വർക്ക്
ആ ഞാനും കണ്ടു, കമന്റ് കണ്ടു, വർക്ക് ചെയ്യുന്നുണ്ട്.
കണ്ടോ?
ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് കുറച്ച് പേര് പല വീഡിയോസിലെല്ലാം പോയിട്ട് പല കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ആർക്കും അവർ വർക്ക് ചെയ്യുന്ന സ്ഥലം ഇത് പറയാനായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ട്.
എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് കൃത്യം പറട്ടോ.
കാരണം ഇനിയിപ്പോ അവരൊരു ഒരു റെപ്യൂട്ടഡ് സ്കൂളിന്റെ പേര് പറയാനുള്ള നമുക്കൊരു ഇത്രയും കോൺട്രവേഴ്സി വരുന്നുണ്ട് പറയാൻ ബുദ്ധിമുട്ടായിരിക്കൊണ്ടായിരിക്കും, എനിക്കറിയില്ല.
അതെന്ത് അതെന്തുകൊണ്ട് പറയാൻ പറ്റില്ല? പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ വൺ ഇയറത്തെ പൊന്നൂസ് പറഞ്ഞുകൊണ്ട് പറയണേ, ഞാനിപ്പോൾ വൺ ഇയറിൻ്റെ ഒരു കോഴ്സ് എടുത്ത് പഠിച്ച് പാസ്സായിട്ട് ഞാനിപ്പോൾ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ പറയാണ്, ഞാൻ പഠിച്ച് പാസ്സായിട്ട് ഇപ്പോൾ ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യാണ്. എന്തുകൊണ്ട് എനിക്കത് പറഞ്ഞുകൂടാ? ഞാൻ ചെർപ്പുളശ്ശേരി സ്കൂളിലാണ് സ്കൂളിലാണ് വർക്ക് ചെയ്യണേ, അതെന്തുകൊണ്ട് പറഞ്ഞുകൂടാ? എനിക്ക് അറിയാത്തോണ്ടാണ്, സത്യമായിട്ടും എനിക്ക് അറിയാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഓക്കെ,
ആ പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്താണ് ഇതിന് പി എസ് സി എഴുതാൻ പറ്റുന്നോ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി കിട്ടുമെന്നോ
വരില്ല വരില്ല വരില്ല.
അതൊക്കെ ആൾക്കാർ കെട്ടിച്ചംചാട്ടോ.
അല്ലെങ്കിൽ ലക്ഷങ്ങൾ പൈസ സാലറി കിട്ടുന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാലും ഞാൻ എൻ്റെ എന്താണ് യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്താണ് ഇത്ര ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്നു അല്ലെങ്കിൽ പി എസ് സി എഴുതാൻ പറ്റും ഗവൺമെന്റ് ജോലി കിട്ടുന്നു ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആൾക്കാർ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട് അതും കൂടി എൻ്റെ തലയ്ക്ക് കിട്ടുന്നു ഞാനാണ് അങ്ങനെ പറഞ്ഞത്.
ഓക്കെ ഗൈസ്, അപ്പോൾ
ഞാൻ അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല.
അമ്മേ
അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യം നാളെ.
ടാറ്റ
അപ്പൊ
രൂപത്തേക്ക് വന്നിട്ട് ആക്ട്
ബൈ.
എന്തായാലും കമന്റ് ചെയ്യുക.
ചെയ്യാ.
Okay, tata guys, tata.